തിരുസഭയുടെ പതിമൂന്നാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ എലുത്തേരിയസ്. എ ഡി നൂറ്റി മുപ്പതിൽ ഗ്രീസിലെ നിക്കോപോളിസിലാണ് അദ്ദേഹം ജനിച്ചത്. വിശുദ്ധ സോട്ടറിന്റെ പിൻഗാമിയായി അദ്ദേഹം എ ഡി നൂറ്റി എഴുപതിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. എലൂത്തേരിയസ് മാർപ്പാപ്പ തിരുസഭയെ ഭരിച്ചത് ഇരുപത്തിനാല് വർഷമാണ്. ഇദ്ദേഹമാണ് തന്റെ മുൻഗാമികളിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കുന്നതിനു മുമ്പ് വിശുദ്ധ എലുത്തേരിയസ് റോമിൽ മാർപ്പാപ്പമാരായ വിശുദ്ധ അനിസേറ്റസ്, വിശുദ്ധ സോട്ടർ എന്നിവരുടെ കീഴിൽ ഒരു ഡീക്കനായി സേവനമനുഷ്ഠിച്ചു. വിശുദ്ധ സോട്ടർ മാർപ്പാപ്പയുടെ നിര്യാണത്തിന് ഏതാനും ആഴ്ചകൾക്കു ശേഷം അദ്ദേഹം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിശുദ്ധ എലുത്തേരിയുസ് മാർപ്പാപ്പയുടെ കാലത്ത് മാർക്കസ് ഔറേലിയസ് ആയിരുന്നു റോമിന്റെ ചക്രവർത്തി. മതപരമായ പീഡനങ്ങൾ വ്യാപകമായിരുന്നെങ്കിലും റോമിലെ സ്ഥിതി താരതമ്യേന സഹനീയമായിരുന്നു. ക്രിസ്ത്യാനികൾ തങ്ങൾക്ക് നൽകുന്ന ഭക്ഷണമോ ദൈവത്തിൽ നിന്ന് ലഭിച്ച ഭക്ഷണമോ നിരസിക്കരുതെന്ന് എലുത്തേരിയസ് പാസ്റ്ററൽ ലേഖനത്തിലൂടെ സഭയെ ഉദ്ബോധിപ്പിച്ചു. ജൂതവിശ്വാസം പോലുള്ള ഭക്ഷണ നിയമങ്ങൾ ഉൾപ്പെടുന്ന മറ്റ് മതപ്രസ്ഥാനങ്ങൾ പിന്തുടരുന്നവർക്കെതിരെ സംസാരിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ രീതി ഇതാണെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. വിശുദ്ധ എലുത്തേരിയസ് പോപ്പിന്റെ ഭരണകാലം ഏറ്റവും ശ്രദ്ധേയമായത് മൊണ്ടനിസത്തിന്റെ പാഷണ്ഡതയോടുള്ള അദ്ദേഹത്തിന്റെ കടുത്ത എതിർപ്പാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്ന വിശുദ്ധ സോട്ടറും ഈ പാഷണ്ഡതയെ ശക്തമായി എതിർത്തിരുന്നു. ഈ പാഷണ്ഡതയുടെ സ്ഥാപകനായ മൊണ്ടനസ് തന്റെ സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതിനായി സഞ്ചരിച്ച് എലുത്തേരിയസ് പോപ്പിന്റെ ഭരണകാലത്ത് റോമിലെത്തി. പാട്രിസ്റ്റിക് പിതാവും ലിയോൺസിലെ ബിഷപ്പുമായ വിശുദ്ധ ഇറേനിയസ് എ ഡി നൂറ്റിയെഴുപതിൽ റോമിലെത്തി. മൊണ്ടനിസത്തിന്റെ പുതിയ പഠനശാലയെക്കുറിച്ചും അതിന്റെ ഫലമായി സഭയിലുണ്ടായ ആശങ്കകളെക്കുറിച്ചും ലിയോണസിലെ പുരോഹിതന്മാരിൽ നിന്നും സാധാരണക്കാരിൽ നിന്നുമുള്ള ഒരു കത്ത് അദ്ദേഹം പോപ്പിന് കൈമാറി. എന്നാൽ പ്രസ്തുത പാഷണ്ഡതയിൽ ഒളിഞ്ഞിരുന്ന അപകടം മനസ്സിലാക്കുവാൻ കഴിയാതെ വന്നതിനാൽ ആ സമയത്ത് മൊണ്ടനിസത്തെ അപലപിക്കുവാൻ pope തയ്യാറായില്ല. എന്നാൽ പിന്നീട് മൊണ്ടനിസത്തിന്റെ അപകടവും സഭയിൽ പ്രസ്തുത പഠനം സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയും മനസ്സിലാക്കിയ pope എലുത്തേറിയസ് മൊണ്ടനാസിനും അദ്ദേഹത്തിന്റെ പഠനങ്ങൾക്കുമെതിരായി നിലപാട് സ്വീകരിച്ചു.
എലുത്തേരിയുസ് മാർപ്പാപ്പ മൊണ്ടനീസത്തെ ഒരു പാഷണ്ഡതയായി അപലപിക്കുകയും സിദ്ധാന്തം തെറ്റാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എലുത്തേരിയുസ് മാർപ്പാപ്പയുടെ കാലത്ത് ബ്രിട്ടന്റെ രാജാവായിരുന്ന ലൂസിയസ് മാനസാന്തരപ്പെടാനും ക്രിസ്തുമതം സ്വീകരിക്കുവാനുമുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച് പോപ്പിന് ഒരു കത്തെഴുതി. ചില പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം മിഷണറിമാരെ ബ്രിട്ടനിലേക്കയച്ചു. എലുത്തേരിയസ് മാർപ്പാപ്പ എ ഡി നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ദിവംഗതനായി. സഭ വിശുദ്ധനെ ഒരു രക്തസാക്ഷിയും വിശുദ്ധനുമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.